മോൾ മീനാക്ഷി എൻ്റെ കൂടെ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ആളാണെന്ന് നടൻ ദിലീപ്. ഇത്രയും വിഷയങ്ങൾ ഉണ്ടായ സമയത്ത് അവൾ പ്ലസ് ടുവിന് പഠിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ പ്രശ്നങ്ങൾ തീർന്നില്ലെങ്കിലും അവൾ ഡോക്ടറായി ഇവിടെ ആസ്റ്ററിൽ ജോയിൻ ചെയ്തു. അവൾ എൻ്റെ ഏറ്റവും ബലമുള്ള ആളാണ്. എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന, എനിക്കെല്ലാത്തിനും കൂടെ നിൽക്കുന്ന ആളാണ്. ഒരു ഫൈറ്റ് എന്ന് പറയുമ്പോൾ തളരാൻ പാടില്ലല്ലോ. നമ്മൾ കാണാത്തയും കേൾക്കാത്തയും കാര്യങ്ങളാണല്ലോ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെയെല്ലാം ഫൈറ്റ് ചെയ്യണമല്ലോ. ഞാൻ ഒരാളല്ല, എന്നെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് കുടുംബമുണ്ട്, ഫാമിലിയാണ്, വ്യക്തികളല്ല. ഞാൻ അവരെയെല്ലാം നോക്കുന്ന ആളാണ്. കോവിഡ് കാലത്ത് പോലും ഞാൻ എൻ്റെ ജോലിക്കാരെ പറഞ്ഞു വിട്ടിട്ടില്ല. എല്ലാവർക്കും ഞാൻ എന്നാൽ കഴിയുന്ന സഹായം ചെയ്തിട്ടുണ്ട്. എന്നെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരാളെ പോലും എനിക്ക് തള്ളിക്കളയാനാകില്ല. അപ്പോൾ ഫൈറ്റ് ചെയ്യണമെന്ന് ദിലീപ് പറഞ്ഞു. ഇതെല്ലാം എന്നെങ്കിലും ഒരിക്കൽ കലങ്ങിത്തെളിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ദിലീപിൻ്റെ തിരിച്ചുവരവിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.